Welcome to elanvlogs, cooking, drawing, craft, all under one roof.
ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. cherupayar thoran. cherupayar thoran സാധാരണ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാതെ ഇതും കൂടെ ചേർത്തുണ്ടാക്കിയ ഉഗ്രനായിരിക്കും. വേറൊന്നുമല്ല, വാഴക്കൂമ്പ്. വാഴക്കൂമ്പിൻ്റെ ഒരു 3-4 പാളി കളഞ്ഞിട്ട് അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞെടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ. ഇതുപോലെ കൊത്തിയരിഞ്ഞെടുത്തു. ബാക്കി വരുന്ന ഞെട്ടുഭാഗം കളയാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. അത് അതിൽ വാഴക്കൂമ്പിൽ കറയുണ്ട്. അപ്പോൾ കറയൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചെറുപയറാണ്. cherupayar ഒരു 200 ഗ്രാമോളം cherupayar ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് കുക്കറിൽ ഈ പയറിൻ്റെ തൊട്ട് താഴെ വെള്ളം വരാൻ പാകത്തിന് വെള്ളം ഒഴിച്ച്, മഞ്ഞളും ഉപ്പൊന്നും ഇട്ടിട്ടില്ല, വെറുതെ വെള്ളം മാത്രം ഒഴിച്ച് ഒരു വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി അരമുറി തേങ്ങ ചിരകിയത് വേണം. ഇനി അതിലേക്ക് ഒരു 8-10 ചുമന്നുള്ളി ഇടുക, ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി ഇടുക, അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി ചേർക്കണം. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക തേങ്ങ. അപ്പോൾ എല്ലാ സാധനവും റെഡിയായി കറി ഉണ്ടാക്കാൻ. വാഴക്കൂമ്പ്, cherupayar, തേങ്ങ അരച്ചെടുത്തത്, വെളിച്ചെണ്ണ, ഇത്രയും മതി. നമുക്ക് കറി ഉണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അത് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച കുടപ്പൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണേ. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ കുടപ്പൻ വേവും. ഈ കുടപ്പൻ എന്നും പറയും, ചില നാട്ടിൽ വാഴക്കൂമ്പെന്നും പറയും. ഞങ്ങളിവിടെ സാധാരണ കുടപ്പൻ എന്നാണ് പറയുന്നത്. ഇനി കുടപ്പൻ വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച cherupayar ഇട്ട് കൊടുക്കുക. cherupayar ഇട്ട് കഴിയുമ്പോൾ ആ വെള്ളത്തോടു കൂടിയാണ് ഇടുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒലരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഒന്നിനും ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇപ്പോൾ വെള്ളം ഒന്ന് ഒലർന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കണം. അരപ്പ് ചേർത്തിട്ട് അത് പയറൊക്കെ ഇട്ടൊന്ന് മൂടി ഇതുപോലെ ആക്കിയിട്ട് ഒന്നും കൂടെ 1 മിനിറ്റ് നേരം ആവി കയറ്റണം, തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ. അപ്പോൾ 1 മിനിറ്റിന് ശേഷം എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. 1 മിനിറ്റ് നേരം കൂടെ ഒന്ന് ഒലരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ vazhakoompu thoran റെഡിയായി. ഒന്നും കൂടെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം, പാകമാണോ അല്ലയോ എന്ന്. ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. നല്ലൊരു തോരനാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.